ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യം നൽകും പടച്ചോനെ.
Hello friends, welcome to ANAS_MONU_VLOG. വളരെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് ഒരു കറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഈ മൺചട്ടിയിലേക്ക് തോലൊക്കെ കളഞ്ഞെടുത്ത് കഷ്ണങ്ങളാക്കിയ ചക്കക്കുരു കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഇട്ട് കൊടുത്തതിന് ശേഷം കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോളം മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചക്കക്കുരു വേവുന്നതിന് ആവശ്യമായ വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പൊടികളും വെള്ളവും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാങ്ങയാണ്. അപ്പം മാങ്ങയുടെ തോലൊക്കെ കളഞ്ഞ് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. ഈ ടൈമിൽ നമ്മുടെ ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊന്ന് മൂടി തുറന്ന് നോക്കാം. ചക്കക്കുരു കുക്കായി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ ഇതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. മാങ്ങ ഒന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള ഒരു അരപ്പ് കൂടി തയ്യാറാക്കി എടുക്കാം. അടി പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കൊന്ന് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കുക. അരപ്പ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചുവന്നുള്ളിയാണ്. ചുവന്നുള്ളിയുടെ കൂടെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ഗ്യാസ് പ്രോബ്ലം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് സ്വല്പം വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ മാങ്ങ കൂടി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നന്നായി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറുതായി തിളച്ച് വരുന്ന സമയത്ത് അടുപ്പിൽ നിന്നും ഇത് മാറ്റി വെക്കാം. തേങ്ങ അരച്ച ഈ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം കറി നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. തേങ്ങ അരച്ചത് കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് വളരെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. തേങ്ങ ചേർത്ത കറി ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ടൈമിൽ കറി താളിച്ച് ഉപയോഗിക്കാവുന്നതാണ്.
ഇനി ഇതൊന്ന് താളിച്ചെടുക്കുന്നതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളക് മൂത്ത് വരുന്ന സമയത്ത് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ കറിയിലേക്ക് താളിച്ചൊഴിച്ചു കൊടുക്കാം. കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റിയ ഒരു കറിയാണ്. കറിയിലേക്ക് ഈ താളിപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം 2 മിനിറ്റോളം ഇളക്കി കൊടുക്കാതെ അടച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ചക്കക്കുരു മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു വെച്ചിട്ട് ഈ രീതിയിൽ കറി തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഒരൊറ്റ കറി മാത്രം മതി വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. ഇനി വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയുടെ റെസിപ്പി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് തേങ്ങ ചിരവിയത്, പച്ചമുളക്, ചുവന്നുള്ളി, മാങ്ങ കഷ്ണങ്ങളാക്കിയത്, ഉപ്പ് എന്നിവയാണ് ആവശ്യമായിട്ടുള്ളത്. മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതിലേക്ക് തേങ്ങ ചിരകിയതും പച്ചമുളക്, ചുവന്നുള്ളി, മാങ്ങ കഷ്ണങ്ങളാക്കിയത്, ഉപ്പ് എന്നിവയൊക്കെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. കാന്താരി മുളക് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ പച്ചമുളകിന് പകരം കാന്താരി ഉപയോഗിച്ച് ഇത് തയ്യാറാക്കാവുന്നതാണ്. കാന്താരി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ചമ്മന്തിക്ക്. വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തികളുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. ചമ്മന്തി അരച്ചെടുക്കുന്ന സമയത്ത് നന്നായി അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ രൂപത്തിൽ വേണം ചമ്മന്തി അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചമ്മന്തി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ഞാനിതുപോലെ ഒരു ഉരുളയാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ മാങ്ങയും തേങ്ങയും വെച്ചിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ രണ്ട് റെസിപ്പികളും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ ഞാൻ ചമ്മന്തി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇന്നത്തെ രണ്ട് റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.